ഈ പ്രപഞ്ച ഊർജത്തെ നിരീക്ഷിക്കുന്നവനാരാ? നിരീക്ഷകനായ ബോധമനസ്സാണ്. നിരീക്ഷകനായ ബോധമനസ്സാണ്. ഈ നിരീക്ഷകനായ ബോധമനസ്സിലേക്ക് നോക്കുമ്പോൾ അവിടെയും നമുക്ക് വൈവിധ്യങ്ങൾ കാണാം. മനസ്സിലും നമുക്ക് വ്യത്യസ്ത വികാരങ്ങളുണ്ട്, മനസ്സിലും നമുക്ക് വ്യത്യസ്തങ്ങളായ ചിന്തകളുണ്ട്, ആലോചനകളുണ്ട്. അവിടെയും ഒരു വൈവിധ്യം. ലോകത്തിൽ കാണുന്ന വൈവിധ്യം എവിടെയുണ്ട്? നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ ഓരോ സമയത്തുള്ള വികാരവും എപ്പോഴും ഒരുപോലെയാണോ? ഏകമായ അവസ്ഥയിലാണോ നിങ്ങൾ ഇരിക്കുന്നത്? ആണോ? നിങ്ങൾ ഏകമായ അവസ്ഥയിൽ ഇങ്ങനെ എപ്പോഴും ഇരിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ മനസ്സിലെ മൂഡുകളും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വിശപ്പുള്ളപ്പോഴുള്ള അവസ്ഥയല്ല വിശപ്പ് തീർന്നാലുള്ളൊരവസ്ഥ. വിശപ്പുള്ള സമയത്ത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും എടുത്ത് കഴിക്കണം തോന്നും. നല്ലോണം മൂക്കറ്റം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള ചിന്ത ഒന്ന് കിടന്നുറങ്ങണം തോന്നും. കിടന്നുറങ്ങി ഒന്ന് ഫ്രഷായി കഴിഞ്ഞാൽ നമുക്ക് വല്ലവൻ്റെ മേക്കെട്ട് കയറണം തോന്നും. ഇനി വല്ലവൻ്റെ മേക്കെട്ട് കയറാൻ പറ്റിയില്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ളവൻ്റെ വല്ലവരുടെ മേക്കെട്ട് കയറും. പിന്നെ അങ്ങനെ ഓരോന്ന് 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 നമ്മൾ പിന്നെ നാളത്തേക്ക് വേണ്ടി വിശക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ വേണ്ടി കുറെ എടുത്തു വയ്ക്കും നമ്മൾ. മനസ്സിലായില്ലേ? ഈ തരത്തിലൊക്കെ മനുഷ്യൻ്റെ മനോവികാരങ്ങൾക്കും എന്തുണ്ട്? മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയാണ് അടുത്ത ചോദ്യം, ഈ മനോവികാരങ്ങൾ, മനോചിന്തകൾ ഇതെവിടെ നിന്നാണ് രൂപപ്പെട്ടു വരുന്നത്? ഇത് വളരെ ശ്രദ്ധിക്കണേ ഞാൻ പറയണത്. പ്രപഞ്ച ഊർജത്തിൽ നിന്ന് മനസ്സ് വികസിക്കുമോ എന്നതായിരുന്നു ശാസ്ത്രജ്ഞന്മാരുടെ ഒരു കാലത്തെ ചിന്ത. പ്രപഞ്ച ഊർജത്തിൽ നിന്നും രൂപങ്ങളുണ്ടായി, ഈ രൂപത്തിൽ നിന്നും വികസിച്ച് വന്നതാണോ മനസ്സ് എന്നതായിരുന്നു ചിന്ത. ഞാൻ പറഞ്ഞു, ഇന്നലെയൊക്കെ പറഞ്ഞു, ബ്രെയിനിൽ നിന്ന് മനസ്സുണ്ടാകുന്നു എന്ന് വിശ്വസിക്കുന്ന കുറെ വിവരദോഷികളായ യുക്തിവാദികളുണ്ട്. യുക്തിവാദികൾ ഇതാ ചിന്തിക്കുന്നത്. അവർ പറയുന്ന ബോധം എന്ന് പറഞ്ഞാൽ ഈ മനസ്സിൽ നടക്കുന്ന, ബ്രെയിനിൽ നടക്കുന്ന കുറെ കെമിക്കൽ പ്രോസസ്സും അതിലുണ്ടാകുന്ന ഇലക്ട്രിക് വേവ്സൊക്കെയാണ്. എന്നാ പിന്നെ ബ്രെയിനിൻ്റെ അകത്ത് ഒതുങ്ങി നിൽക്കണം ആര്? ബോധം എന്ന് പറയുന്നത്. ബോധത്തിനൊരിക്കലും ബ്രെയിനിൻ്റെ അകത്ത് ഒതുങ്ങി നിൽക്കാൻ, അതിന് വ്യാപ്തിയുണ്ട്. എനിക്ക് ഇത്രയും കാഴ്ചകൾ കാണാൻ പറ്റുന്നത് എൻ്റെ ബോധത്തിൻ്റെ വ്യാപ്തി കൊണ്ടാണ്. അതുകൊണ്ടാണ് ആ അക്കരെ നിൽക്കുന്ന കാഴ്ചയും എത്രയോ ദൂരെയുള്ള കാഴ്ചയൊക്കെ എനിക്ക് വ്യക്തമായി അറിയാനും മനസ്സിലാക്കാനും പറ്റുന്നതെങ്കിൽ, വ്യാപ്തിയുള്ള ബോധത്തെ ഒരു ചെറിയ മാംസപിണ്ഡമായ ബ്രെയിനിൻ്റെ ഉള്ളിൽ ഉണ്ടായതാണെന്ന് പറയാൻ മാത്രം വിഡ്ഢികളായിരുന്നില്ല ശാസ്ത്രജ്ഞന്മാർ. ഇപ്പോ അവർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ബ്രെയിൻ എന്ന് പറയുന്നതും വിഘടിച്ചു കഴിഞ്ഞാൽ ഊർജമാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണേ, എന്നാലേ മനസ്സിലാവുള്ളൂ. ഈ ശരീരം വിഘടിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്? ഈ ശരീരം വിഘടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലിക്വിഡ് ഫോമിലായിരുന്നല്ലോ അമ്മയുടെ ഗർഭപാത്രത്തിൽ ആദ്യം.
ഒരു തുള്ളി ബീജമായിരുന്നില്ലേ ഇത്? ഈ ലിക്വിഡ് ഫോമിൽ നിന്നല്ലേ സോളിഡ് രൂപം ഉണ്ടായത്? പറയൂ. ആ ലിക്വിഡ് ഫോമിൻ്റെ അകത്ത് ഒതുങ്ങി നിൽക്കുന്നതാണ് മനസ്സും അല്ലെങ്കിൽ ബോധചിന്ത എന്ന് പറയുകയാണെങ്കിൽ, ആ ലിക്വിഡ് ഫോം ഇല്ലാതെയാക്കി കഴിഞ്ഞാൽ ഏതുണ്ടാവരുത്? ബോധമുണ്ടാവരുത്. അതില്ലാതെയാക്കി കഴിഞ്ഞാൽ ബോധമില്ലാത്തൊരവസ്ഥ. അപ്പം മനുഷ്യന്റെ ഉള്ളിലാണ്, മനുഷ്യന്റെ ബ്രെയിനിനെയൊക്കെ വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ ബോധമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരണം. പക്ഷെ ഇന്നു വരെ ശാസ്ത്രജ്ഞന്മാർക്ക് എന്ത് വിഘടിപ്പിച്ച് താഴോട്ട് പോകുമ്പോഴും അപ്പോഴും ഈ ബോധമനസ്സെന്ന നിരീക്ഷകൻ വിഘടിപ്പിക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. മനസ്സിലാവുണ്ടല്ലോ? നിരീക്ഷകനെ വിഘടിപ്പിച്ച് ആഴ്ന്നിറങ്ങി പഠിക്കാൻ അവർക്കിതുവരെ പറ്റിയിട്ടില്ല. നോക്കൂ, നിങ്ങൾ മാറ്റർ എന്ന് പറയുന്നത് ഊർജമാണെന്ന് പറയുമ്പോൾ ഒരവസ്ഥയെ മാറി വേറൊരവസ്ഥ കാണുന്നുണ്ട്. എന്നാൽ ബോധം എന്ന് പറയുന്നത് ഒരവസ്ഥയിൽ നിന്നും വേറൊരവസ്ഥയിലേക്ക് മാറുന്നില്ല. അപ്പോഴും അത് നിരീക്ഷകനായിട്ടിരിക്കുക. അപ്പൊ പിന്നെ എന്താണിത്? ഇനി ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ ബോധം എന്ന് പറയുന്നത് പ്രപഞ്ച ഊർജം സ്വതന്ത്രമായി നിൽക്കുന്ന പോലെ ബോധ ഊർജവും സ്വതന്ത്രമാണ്. ഊർജം ഒരിക്കലും, ശ്രദ്ധിക്കണം, ഊർജം ഒരിക്കലും ഒരു വസ്തുവിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഊർജം അനന്തമാണ്. ഊർജം അനന്തമാണ്, ഇൻഫിനിറ്റാണ്. ഇൻഫിനിറ്റ് ആയത് ഒരിക്കലും, പൂർണ്ണമായിരിക്കുന്ന ഒരിക്കലും ഒരു രൂപത്തിലും ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല അത്. മനസ്സിലാവുണ്ടല്ലോ? അതാണ് നാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞ അകവും പുറവും തിങ്ങും നിൻ മഹിമാമാർന്നവ, അകത്തും പുറത്തുമൊക്കെ നിറഞ്ഞിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ഊർജം ഒരിക്കലും ഒരു രൂപത്തിലും ഒതുങ്ങി നിൽക്കാത്ത ഒന്നായതുകൊണ്ട് ഊർജത്തിൽ നിന്ന് രൂപങ്ങൾക്ക് പ്രകടമാവാനേ പറ്റുള്ളൂ. ഒരിക്കലും രൂപത്തിനകത്തല്ല ഊർജമിരിക്കുന്നത്. ഊർജമാണ് രൂപമായി മാറുന്നെങ്കിൽ നാം സമ്മതിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ ബോധമനസ്സെന്ന് പറയുന്നതും ബോധശക്തിയിൽ നിന്നും പ്രകടമായിരിക്കുന്ന ചിന്തകളാണ് ബോധമനസ്സ്. ബോധശക്തിയിൽ നിന്നും പ്രകടമായിരിക്കുന്ന ചിന്തകളാണ് ബോധമനസ്സ്. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കും നിങ്ങൾ. ഈ ചിന്തകൾ തന്നെയാണ് ബോധം എന്നൊരു വേറൊരു കൂട്ട് തെറ്റിദ്ധരിച്ചിരിക്കും. ചിന്തയും ബോധവും, എനിക്ക് ഇക്കാര്യത്തിലൊക്കെ ഈ ക്രിസ്ത്യൻ സമൂഹത്തോടാണ് കുറേ ഇത് പഠിപ്പി പറഞ്ഞു കൊടുക്കാനുള്ളത്, മുസ്ലിങ്ങളോടും. കാരണം അവരുടെ ഇടയിലൊക്കെ ഇങ്ങനത്തെ തെറ്റിദ്ധാരണകൾ ധാരാളം അവരെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവർ മനസ്സിലാക്കിയിരിക്കുന്ന ബോധം എന്നൊക്കെ പറഞ്ഞാൽ ഈ ചിന്തകളെയാണ്. Even medical science medical science പോലും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ബോധം എന്ന് പറഞ്ഞാൽ ചിന്തയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ചിന്ത എന്ന് പറയുന്നത് ബോധത്തിൽ നിന്നും പ്രകടമായ ബോധത്തിൽ നിന്നും പ്രകടമായൊരു ഒരു വികാര വിചാരം എന്ന് വേണമെങ്കിൽ നമുക്കറിയാം. അല്ലാതെ അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. ഒരു വികാര വിചാരമാണ്. അത് ശ്രദ്ധിക്കുക നിങ്ങൾ. കാരണം ഞാനിത് പറയാൻ കാരണം, രാത്രി ഉറക്കത്തിൽ, രാത്രി ഉറങ്ങുമ്പോൾ ചിന്തകൾ കെട്ടടങ്ങുമ്പോൾ അവർ പറയുന്നു, ചിന്തകൾ കെട്ടടങ്ങിയാൽ ഏതും പോയി, ബോധം പോയി എന്നാണ്. അപ്പൊ പൊതുവേ നമ്മുടെയൊക്കെ ധാരണ ഉറക്കത്തിൽ നമുക്കാർക്കും ബോധമില്ല എന്നുള്ളതാണ്. പക്ഷെ സത്യത്തിൽ ഉറക്കത്തിലും ബോധമുണ്ട് എന്നത് നമ്മൾ അറിയുന്ന എപ്പോഴാണെന്നറിയോ? സ്വപ്നം കാണുമ്പോഴും ഉണർന്നു വരുമ്പോഴാണ്. ഞാൻ ഇത്രയും നേരം സുഖമായി ഉറങ്ങി എന്ന ഉറക്കത്തെ നിരീക്ഷിക്കാൻ സാധിച്ചത് ബോധമുള്ളത് കൊണ്ടാണ്. അപ്പൊ ബോധം അവിടെ ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെ എനിക്ക് സുഖമായി ഉറങ്ങി എന്ന് പറയാൻ പറ്റുക? ആ ഉറക്കം സുഖമായി എന്നെങ്ങനെ എനിക്ക് കാണാൻ അറിയാൻ പറ്റും? അപ്പോഴും ആ സുഖമായ ഉറക്കത്തെ നിരീക്ഷിക്കുന്നൊരു ബോധം അവിടെ ഉള്ളത് കൊണ്ടല്ലേ. ഇനി നോക്കൂ, നിങ്ങൾ രാത്രി നമ്മൾ സ്വപ്നം കാണുമ്പോൾ ബോധം അവിടെ ഉള്ളത് കൊണ്ടല്ലേ സ്വപ്നത്തിലേക്ക് വന്നത്? ബോധം എങ്ങോട്ടും പോയിട്ടില്ലല്ലോ. അപ്പം ചിന്തകൾ പോകുമ്പോൾ ബോധം പോകുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ബോധം അപ്പോഴും അവിടെയുണ്ട്. വീണ്ടും ശ്രദ്ധിക്കുക, ഇനി ചിന്തയാണ് ബോധം എന്ന് പറഞ്ഞാൽ വീണ്ടും തെറ്റി. കാരണം നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴുള്ള ചിന്തയല്ല സ്വപ്നം കാണുമ്പോഴുള്ള ചിന്ത. ഏതോ കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നതെങ്കിൽ ഈ അന്ന് അന്നത്തെ ചിന്തകളൊന്നും അന്നത്തെ സ്വപ്നത്തിൽ വരണമെന്ന് തന്നെ ഇല്ല. അപ്പൊ വേറെ ഏതോ ചിന്തകളിലേക്ക് കൊണ്ടുപോവാൻ, നമ്മളെ കൊണ്ടുപോവാൻ സാധിക്കണമെങ്കിൽ അതൊരു ബോധശക്തി ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഞാനൊന്നും കൂടി ക്ലാരിറ്റി തരാം. അതായത് സ്വപ്നത്തിൽ നിന്ന് നമ്മൾ ഉണരുമ്പോൾ അത് മാത്രം നോക്കിയാൽ മതി, ബോധം വിടുന്നില്ല. സ്വപ്നം കണ്ട് നിങ്ങൾ സ്വപ്നത്തിൽ ഞെട്ടി ഉണരുമ്പോൾ നിങ്ങൾ ഒരിക്കലും ബോധത്തെ വിടുന്നില്ല. ഏത് മാത്രമേ വിടുന്നുള്ളൂ? നിങ്ങൾ സ്വയം നോക്കൂ. നിങ്ങൾ നിങ്ങൾ ഉണർന്ന് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നിരിക്കുമ്പോഴും നിങ്ങൾക്ക് എന്തുണ്ട്? ബോധമുണ്ട്. ഞാൻ ഉണർന്നു എന്നുള്ളൊരു ബോധമുണ്ടല്ലോ. പക്ഷെ എന്ത് പോകുന്നു അവിടെ? ആ സ്വപ്നത്തിൽ കണ്ട സ്വപ്നം മുഴുവൻ പോകുന്നു. സ്വപ്നം എന്ന് പറയുന്നത് അപ്പം വെറും എന്തായിരുന്നു? ചിന്തകൾ മാത്രമായിരുന്നു അല്ലേ? ആ ചിന്തകളൊക്കെ മാറി. ഒന്നുകൂടി ശ്രദ്ധിക്കുക നിങ്ങൾ, ഞാൻ പറയുന്നത് ഇവിടെയാണ് നമ്മളെ മെഡിറ്റേഷനൊക്കെ പരിശീലിക്കേണ്ടത്. അപ്പം നമ്മൾ ഒരു മന്ത്രം ചൊല്ലുന്നു വിചാരിക്കുക. ആ മന്ത്രത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റ് ചിന്തകൾ അങ്ങോട്ട് വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ ചിന്തകളെ മാറ്റാൻ എനിക്ക് സാധിക്കുന്നതിന് കാരണം അപ്പോഴും ബോധമുള്ളത് കൊണ്ടല്ലേ? അപ്പൊ ബോധത്തിന് ചിന്തകളെ മാറ്റാനും ഏതെങ്കിലും ഒരു ചിന്തയിലേക്ക് ഫോക്കസ് ചെയ്യാനും സാധിക്കുകയാണെങ്കിൽ, അങ്ങനെ പറ്റുമെങ്കിൽ ബോധം ചിന്തയിൽ നിന്നും വ്യത്യസ്തമായതുകൊണ്ടാണ് അതിന് ചിന്തയെ മാറ്റാൻ സാധിക്കുന്നത്. ഇനി ഒരു നിമിഷം ഞാൻ ചിന്തിക്കാതിരിക്കുമ്പോഴും ബോധം അവിടെ ഉണ്ടെങ്കിൽ ബോധത്തിൽ നിന്നും പ്രകടമാകുന്ന ശക്തിയാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ചലനമാണ് ബോധത്തിൽ നിന്നും പ്രകടമാകുന്ന വികാര വിചാര ചലനമാണ് ചിന്തകൾ. ക്ലിയറായി മനസ്സിലാക്കണം. ബോധത്തിൽ നിന്നും പ്രകടമാകുന്ന ചലന ചലനമുള്ള വികാര വിചാരമാണ് ഏത്? ഈ ചിന്തകൾ എന്ന് പറയുന്നത്. അത് വെറും എന്താ പറയുക ചലനമുള്ളതാണ്. എന്നാൽ ബോധത്തിന് യാതൊരു ചലനവുമില്ല. എങ്ങനെ മനസ്സിലായി? അത് ശ്രദ്ധിക്കുക നിങ്ങൾ. ബോധത്തിന് ചലനമില്ല എന്ന് പറയാൻ കാരണം, ബോധം ഈ ചിന്തകൾ ഉണരുന്നതിന് മുമ്പും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ചിന്തകൾ ഉണർന്നു വരുന്നത്. ഇനി ചിന്തകൾ ഉണർന്നിരിക്കുമ്പോഴും ഉണ്ട്, ചിന്തകൾ കെട്ടടങ്ങുമ്പോഴും ബോധം അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാനൊന്നും ചിന്തിക്കാതെയായിരുന്നു ഇത്രയും നേരം കടന്നതെന്നുള്ളത് ഓർക്കാൻ എനിക്ക് പറ്റുന്നതെങ്കിൽ, ഈ ചിന്തകളിൽ നിന്നും അതീതമായ ഒരു ബോധശക്തി, ആ ബോധശക്തിയിൽ നിന്നും ചലനാത്മകമായ വികാര വിചാരങ്ങൾ പൊങ്ങി വരുന്നു. വികാര വിചാരങ്ങളെയാണ് ഞാൻ എന്ന് പറയുന്ന ജീവാത്മാവ് എന്ന് പറയുന്നത്. വികാര വിചാരങ്ങളെയാണ് നമ്മൾ ഓരോരുത്തരും ഞാൻ എന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന ജീവാത്മാവ്. എന്നാൽ നമ്മളിൽ ഈ ജീവാത്മാവെന്ന് പറയുന്ന ഭാവം നിൽക്കുന്നത് ബോധത്തിലായതുകൊണ്ട് നമ്മുടെ ഒരറ്റം ശ്രദ്ധിക്കണം, ഒരു ഭാഗം ബോധമാണ്, ഒരു ഭാഗം വികാര വിചാരം. അപ്പം നമ്മളെന്ന് പറയുന്നത് ഒരു ഭാഗം ബോധമായതുകൊണ്ട്, ശ്രദ്ധിക്കുക, ഞാൻ പറയണതൊക്കെ നിങ്ങളുടെ തലയിലേക്ക് കയറണ്ടോ അറിയില്ല. നിങ്ങൾക്ക് വികാര വിചാരമുള്ളപ്പോഴും ബോധമുണ്ട്, വികാര വിചാരത്തിൽ നിന്ന് മാറുമ്പോഴും ബോധമുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരറ്റം എവിടെ നിൽക്കുന്നത്? ബോധത്തിലാണ്. അപ്പൊ ബോധത്തിൽ നിന്നാണ് നമ്മൾ വികാര വിചാരങ്ങളിലേക്ക് പോകുന്നതെന്ന് നമ്മൾ വാസ്തവത്തിൽ അറിയുന്നില്ല. എല്ലാ മനുഷ്യ മനസ്സും രാത്രി കെട്ടടങ്ങിയാൽ അവശേഷിക്കുന്നത് എന്ത് മാത്രമായിരിക്കും? ബോധം മാത്രമായിരിക്കും. എല്ലാ രൂപങ്ങളും കെട്ടടങ്ങിയാൽ അവശേഷിക്കുന്ന എന്തായിരിക്കും? രൂപങ്ങൾ. ഈ കാണുന്ന പ്രപഞ്ച രൂപങ്ങളൊക്കെ കെട്ടടങ്ങിയാൽ ഊർജ തന്മാത്രകൾ. ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് ഒരേ ഊർജ തന്മാത്രയാലും ഇവിടെ കാണുന്ന നാലാ മനുഷ്യ ജീവജാലങ്ങളുടെയൊക്കെ ചിന്തകൾ ഒരേ ബോധത്താലും നിലനിർത്തുന്നതാണ്.
അപ്പൊ ഇവിടെ ഈ സത്യമേ മനസ്സിലാക്കാനുള്ളൂ. കാണുന്ന രൂപം ഒരേ ഊർജ തന്മാത്രകളാലും കാണുന്ന മനോവികാര വിചാരങ്ങൾ ഒരേ ബോധത്താലും നിലനിർത്തുന്നതാണെങ്കിൽ ഇവിടെ രണ്ട് ശക്തികൾ മാത്രമേ ഉള്ളൂ. പ്രപഞ്ച ഊർജവും ആ പ്രപഞ്ച ഊർജത്തിനെ അറിയുന്ന അനുഭവിക്കുന്ന ആ ബോധ ഊർജം. ബോധ ഊർജമില്ലാതെ ഒരിക്കലും പ്രപഞ്ച ഊർജത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും നമുക്ക് സാധ്യമല്ല. പ്രപഞ്ച ഊർജത്തിൽ നിൽക്കുന്ന സോറി ബോധ ഊർജത്തിൽ നിൽക്കുന്ന ബോധ ഊർജത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രപഞ്ച ഊർജം, നാശമില്ലാത്ത ബോധ ഊർജവും നാശമില്ലാത്ത പ്രപഞ്ച ഊർജവും. ബോധ ഊർജത്തിൽ നിന്നും ബോധ ഊർജത്തിൽ നിന്നും ചലനാത്മകമായ വികാര വിചാരങ്ങൾ പൊങ്ങി വരുന്നു. പ്രപഞ്ച ഊർജത്തിൽ നിന്നും കാണുന്ന രൂപങ്ങളൊക്കെ പൊങ്ങി വരുന്നു. നിങ്ങളൊന്നൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. അപ്പൊ ഈ ഒരു അടിസ്ഥാന സത്യം, ഏകമായ സത്യം, ഒരു സത്യം എന്നല്ല, എന്താണ് ഏകമായ സത്യം, ഇത് മാത്രമേ ഇവിടെ സത്യമായിട്ട് ഉള്ളൂ. അല്ലാതെ ഇനി ഇതിനപ്പുറത്തൊരു സ്വർഗമോ ആ സ്വർഗത്തിലൊരു ദൈവമോ ഒരു വൈകുണ്ഠമോ അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. ഇനി വൈകുണ്ഠമുണ്ടെന്ന് വിചാരിക്കുക, ആ വൈകുണ്ഠം എന്ന് പറയുന്നതിലും ഈ രണ്ട് ശക്തിയുള്ളൂ. ആ രൂ വൈകുണ്ഠം എന്ന് പറയുന്ന സ്ഥലവും പ്രപഞ്ച ഊർജത്താൽ നിർമ്മിച്ച ഒരു സ്ഥലമാവണല്ലോ. മനസ്സിലായില്ല? ഈ സ്ഥലത്തിനിപ്പം നിങ്ങൾ വൈകുണ്ഠം എന്ന് പേരിട്ടാൽ ഈ സ്ഥലവും പ്രപഞ്ച ഊർജത്താൽ നിർമ്മിക്കപ്പെട്ടതാണ്. അവിടെ ഉള്ളവരെന്ന് പറയുന്നത് ബോധമില്ലെങ്കിൽ അവരെന്ത് വിഷ്ണുവും എന്ത് കൃഷ്ണനാണുള്ളത്? അപ്പം അവിടെ ഉള്ളവർക്കും പ്രപഞ്ച ഊർജവും ബോധഊർജമേ ഉള്ളൂ. ഇനി സ്വർഗത്തിലൊരു അള്ളാഹു ഇരിക്കുന്നുവെങ്കിൽ ആ സ്വർഗം എന്ന് പറയുന്ന സ്ഥലം പ്രപഞ്ച ഊർജം, ആ അള്ളാഹു എന്ന് പറയുന്നത് ബോധഊർജം. ഇനി സ്വർഗം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അത് പ്രപഞ്ച ഊർജം, അവിടെയുള്ളവര് ബോധഊർജം. ഇതല്ലാതെ നിങ്ങൾക്ക് എന്ത് തെളിയിക്കാൻ പറ്റും? നിങ്ങൾക്ക് ഇതിനപ്പുറത്ത് വല്ലതും തെളിയിക്കാൻ പറ്റും? അപ്പൊ ഈ അള്ളാഹുവിനെയും സ്വർഗത്തിലുള്ള കർത്താവിനെ അന്വേഷിച്ച് അങ്ങോട്ട് നോക്കണ്ട. നമ്മൾ കൃഷ്ണനെ അന്വേഷിച്ച് പുറത്ത് നോക്കണ്ട. കൃഷ്ണന്റെ രൂപവും പ്രപഞ്ച ഊർജം, നമ്മുടെ ശരീരവും പ്രപഞ്ച ഊർജം, കൃഷ്ണനും ബോധം, നമ്മളും ബോധമാണെങ്കിൽ ഈ സത്യത്തെ നമ്മൾ സാക്ഷാത്കരിക്കേണ്ടത് എവിടെയാണ്? നമ്മളിലാണ്. എന്താ സാക്ഷാത്കരിക്കേണ്ടത്? ഇപ്പോ നമ്മുടെ ദൗർബല്യം എന്ന് പറയുന്നത്, നമ്മുടെ ദുഃഖ ദുരിതം എന്ന് പറയുന്നത്, കാണുന്ന രൂപത്തെ കാണുന്നുണ്ട്, പക്ഷെ ഈ രൂപം മാറ്റമില്ല അല്ലെങ്കിൽ നാശമില്ലാത്ത ഊർജ തരംഗമാണെന്ന് നമ്മളാരും അറിയുന്നില്ല. അത് നമുക്ക് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ കാണുന്ന രൂപങ്ങൾക്കൊന്നും ഒരു യഥാർത്ഥ നാശം ഉറക്കെ പറയൂ, ഇല്ലാത്തതാണ്. ഈ കാണുന്ന രൂപം വെറും ഊർജത്തിലുള്ള ഒരു ഒരു കാഴ്ച മാത്രമാണ്. വാസ്തവത്തിൽ ഈ കാണുന്ന കാഴ്ചയല്ല സത്യം. നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നത് വെള്ളവും ഈ ഭൂമിയിലെ കുറെ കെമിക്കലും അഗ്നിയും ഗ്യാസും ഒക്കെയാണ്. അതിനെ ഇവിടെ സ്ഥായിത്തുള്ളൂ. മറ്റീ ഈ മാംസവും അസ്ഥിയുമൊക്കെ ദ്രവിച്ച് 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 അതിൻ്റെ പൂർവികമായ അവസ്ഥയിലേക്കത് പോകുമെങ്കിൽ ഈ കാഴ്ച എങ്ങനെയാണ് നമുക്ക് സത്യം എന്ന് പറയാൻ പറ്റുക? അപ്പൊ ഊർജത്തിൽ ഉണ്ടായി നിലനിന്ന് മറിഞ്ഞു പോകുന്നൊരു കാഴ്ച, ആ രൂപ ഊർജത്തെയും രൂപത്തെയും കാണിച്ചു തരുന്നൊരു ബോധത്തിൽ നിന്നും പ്രകടമാകുന്ന വികാര വിചാരങ്ങൾ. ഈ വികാര വിചാരങ്ങളിൽ കുരുങ്ങിക്കിടന്നുകൊണ്ട് ഈ കാണുന്ന കാഴ്ച സത്യമാണെന്ന് ധരിച്ചു കഴിഞ്ഞാൽ ദുരിതം അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. പറയൂ. അപ്പൊ നമ്മുടെ ജോലി എന്താണ്? ഒരറ്റം ബോധമായതുകൊണ്ട് നമുക്ക് ബോധത്തെ ഉപയോഗിച്ച് ഈ വികാര വിചാരങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതെന്താ വികാര വിചാരങ്ങളെ മാറ്റിയെടുക്കുക? ഈ പ്രപഞ്ചത്തിൻ്റെയും നമ്മുടെയും യഥാർത്ഥ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട്, എന്താണ് ഈ യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് വേണം? ഈ ചിന്തകളുടെ ആകർഷണ വലയത്തിൽ നിന്നും, അതായത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തകളുടെ വലയത്തിൽ നിന്നും പുറത്തു കടക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഇവിടെ മരിക്കുന്നത് വരെ ദുരിതമനുഭവിച്ച് ജീവിക്കേണ്ട യാതൊരു കാര്യമില്ല. അല്ലാത്തവർക്കൊക്കെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. നിങ്ങൾ പറയും ദാരിദ്ര്യമാണ് ദുഃഖം. ദാരിദ്ര്യമൊന്നുമല്ല ദുഃഖം. കാരണം ദാരിദ്ര്യം ദുഃഖമാണെന്ന് പറയുന്ന ആൾക്ക് ഒരടുപ്പിച്ചൊരാഴ്ച നിങ്ങൾ കഞ്ഞിയും പയറും കൊടുത്തു നോക്കൂ, അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടാന്ന് പറയും. അവര് അവർക്ക് ആവശ്യമില്ല പറയും. കാരണം അവർ പറയും ഞങ്ങൾക്ക് ബിരിയാണി കഴിക്കണമെന്ന്. ഈ കേരളത്തിൽ വെള്ളത്തിന് വല്ല ക്ഷാമമുള്ളത് കൊണ്ടായിരുന്നു ഇവിടെ ദുഃഖിച്ചത്? കള്ള് കിട്ടാത്തതുകൊണ്ടായിരുന്നു. അത് തുറന്നു കൊടുത്തപ്പോഴുള്ളൊരു ആർത്തി നോക്കൂ. ഇവനൊക്കെ ദാഹം ഉണ്ടായിരുന്നെങ്കിൽ നല്ലവണ്ണം വെള്ളം കുടിക്കാൻ പുഴയിലും കട കിണറ്റിലൊക്കെ ഇല്ലേ? ആ വെള്ളം അവർക്ക് വേണ്ട. അവർക്ക് വേണ്ടത് തലകുത്തി മറയുന്ന വെള്ളം വേണ്ടത്. അപ്പം ആലോചിച്ച് നോക്കുക, അത് എന്ത് വില കൊടുത്തിട്ട് അവർ വാങ്ങിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ഈ കള്ളുകുടിയൊക്കെ നിർത്താൻ ഒറ്റ വഴിയുള്ളൂ. ഞാൻ നോക്കുമ്പം കള്ള് ഇപ്പം എളുപ്പമാണ്. കള്ള് വാങ്ങിച്ച് കഴിക്കാൻ സാധിക്കുന്നവൻ സമ്പന്നന്റെ പട്ടികയിൽ പെട്ടാൽ മതി. എല്ലാ ആനുകൂല്യങ്ങളും അവർക്കെടുത്ത് കളയുമെന്നൊറ്റ വാക്ക് പറഞ്ഞു നോക്കൂ, ഒരുത്തനും കള്ള് കുടിക്കില്ല പിന്നെ. പക്ഷെ അവർ കള്ളവായിട്ടുണ്ടാക്കും, അതാ കുഴപ്പം. കാരണം അവൻ റെക്കോർഡിക്കലി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ സമ്പന്നനായില്ലേ? അപ്പം ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഗവൺമെൻറ്റിന് വേണമെങ്കിൽ കള്ളുകുടിയന്മാരെ വെറുതെ ഒന്ന് ഇത് ചെയ്താൽ മതി. എന്ത്? നിങ്ങൾ കള്ളു കുടിച്ചോളൂ, കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ സമ്പന്നരുടെ ലിസ്റ്റിൽപ്പെടും. അപ്പൊ സമ്പന്നർക്ക് കിട്ടുന്ന എല്ലാ എന്താ പറയുക ഒരു ഒരു ആനുകൂല്യമില്ലായ്മയും നിങ്ങൾക്ക് കിട്ടില്ലേ. ഇപ്പം എന്താന്ന് വെച്ചാൽ അവർക്കൊക്കെ ഈ മഞ്ഞക്കാടും പച്ചക്കാടും വെച്ചിട്ട് അവർക്ക് കള്ളും മൂക്കറ്റം കുടിക്കാം, സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങളും ചോദിച്ചു മേടിച്ച് അതും കള്ള് ഷാപ്പ്. പിന്നെ സർക്കാരിനൊരു പ്രത്യേകത ഉണ്ട്, ഇവർക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതൊരു റീസൈക്ലിംഗ് ആണ്. കാരണം എന്ത് കൊടുത്താലും തിരിച്ച് എവിടേക്ക് തന്നെ വരും, സർക്കാരിലേക്ക് തന്നെ വരും. വല്ലാത്തൊരു സങ്കടം തോന്നുന്നു നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ അവസ്ഥ. കള്ളില്ലെങ്കിൽ കേരളം ഇല്ല എന്നൊരവസ്ഥയിലേക്ക് ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് എത്തിച്ചു എന്ന് പറഞ്ഞാൽ എത്ര അധപ്പതനമാണ് നോക്കൂ നിങ്ങൾ. ഹോ, കഷ്ടം. പോട്ടെ, നമ്മുടെ വിഷയം അതല്ലല്ലോ. പറഞ്ഞു വരുന്നത്, ഇവിടെ രണ്ട് കണ്ണ് നമുക്ക് വേണം. എന്താ രണ്ട് കണ്ണ്? പ്രപഞ്ചത്തെ നശിക്കാത്ത ഊർജതരംഗമായി കാണാനും, രണ്ട് നിരീക്ഷകനായ ബോധം ഈ പ്രപഞ്ച സത്യം എന്നതുപോലെ തന്നെ, അല്ലെങ്കിൽ ഊർജം എത്രമാത്രം സത്യം എന്നതുപോലെ തന്നെ ഈ ബോധവും സത്യമായി ഇവിടെ ഉള്ളതാണ്. ഇവിടെ ആരും ജനിച്ചിട്ടുമില്ല, ആർക്കും മരണമില്ല. ഇവിടെ ഉള്ളത് വെറും ഊർജം മാത്രം, ബോധ ഊർജവും പ്രപഞ്ചവും. ഇതിനപ്പുറത്ത് ഇവിടെ യാതൊരു സത്യവും ഇല്ല. കൃഷ്ണന്റെ ശരീരവും ഊർജം രൂപപ്പെട്ട് ഉണ്ടായി നിലനിന്ന് മറയുന്ന കാഴ്ചയാണ്. ക്രിസ്തുവിൻ്റെ ശരീരവും രൂപം ആ ഊർജം രൂപപ്പെട്ട് ഉണ്ടായി നിലനിന്ന് മറയുന്ന കാഴ്ചയാണ്. നബിയുടെ രൂപവും ഉണ്ടായി നിലനിന്ന് മറയുന്ന കാഴ്ചയാണ്. സകലരുടെ രൂപവും ഉണ്ടായി നിലനിന്ന് മറയുന്ന. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഊർജമായാൽ ഏത് സ്വർഗത്തിലേക്കാണ് ഇവരൊക്കെ പോകുന്നത്? ഈ രൂപങ്ങളൊക്കെ ഇവിടെ ഈ രൂപങ്ങളൊക്കെ അഴിഞ്ഞു പോയി. എല്ലാ രൂപവും മരിച്ചു കഴിഞ്ഞാൽ മണ്ണിലേക്ക് ചേർന്നു. മണ്ണിലേക്ക് ചേർന്നാൽ അവിടെ കിടക്കും അത്. അത് ദ്രവിച്ച് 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 മണ്ണിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഏത് സ്വർഗത്തിലേക്ക് അവർ പോകുന്നത്? എനിക്ക് മനസ്സിലാവില്ല. എന്ത് കുന്താ സ്വർഗത്തിലേക്ക് പോണത്? ഉടലെന്തായാലും പോണില്ല എന്നുള്ള ഉറപ്പാണ്. ഇനി പ്രത്യേകിച്ച് ഇപ്പം ഈ കൊറോണ ബാധിച്ച് മരിച്ചവരൊട്ടും സ്വർഗത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് ആ ബോഡി പാക്ക് ചെയ്യണത് അവർ. ഈ വൈറസ് പുറത്തേക്ക് വരാതിരിക്കാൻ ആറോ ഏഴോ ലെയർ ഇട്ടിട്ട് ആ മനുഷ്യൻ ഇനി വിചാരിച്ചാൽ പോലും ജീവൻ ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് പുറത്ത് കടക്കാൻ പറ്റാത്ത വിധത്തിൽ കംപ്ലീറ്റ്ലി പാക്ക് ചെയ്തിട്ടാണ് ആ ബോഡി ഡിസ്പോസ് ചെയ്യുന്നത്. തല മുതൽ കാല് വരെ നല്ലവണ്ണം എന്താ പറയുക, ഈ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ സീൽ ചെയ്ത് ഉറപ്പിച്ചിരിക്കുന്ന കവറിൻ്റെ ഉള്ളിൽ, അത് മൂന്നും നാലും കവറിൻ്റെ ഉള്ളിൽ വൈറസിനെ ഇനി വിചാരിച്ച പോലും പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ആ കോലത്തിലാണ് അവർ പാക്ക് ചെയ്യുന്നത്. ഇനി ഈ മനുഷ്യന് വേണ്ടി ഈ പള്ളിയിലച്ചന്മാർ ആഞ്ഞ് പ്രാർത്ഥിച്ചാൽ പോലും അയാൾ അയാളുടെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ വിളിച്ചു പറയാം, എനിക്ക് പുറത്ത് വരണമെന്നുണ്ട്, പക്ഷെ ഇതിനങ്ങനെ സീൽ ചെയ്തുകൊണ്ട് എനിക്ക് പുറത്തേക്ക് വരാൻ പറ്റണില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എവിടെയാണ് മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോണത്? ഈ പരമ വിഡ്ഢിത്തരവും പഠിപ്പിച്ച് പാവം ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് വീഴ്ത്തി. എന്നിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്, ആകാശത്തിലൊരു ദൈവം ഇങ്ങനെ മാടി വിളിക്കുകയാണ് ആത്മാക്കളെ എന്ന്. ഇതൊക്കെ പമ്പര വിഡ്ഢിത്തരങ്ങൾ. ഇവിടെ ഒരു ദൈവവും മാടി വിളിക്കാനില്ല, നിങ്ങൾക്കെങ്ങോട്ടും പോവാനും ഇല്ല. കാരണം ഊർജത്തിന് എങ്ങോട്ടും പോവാനുമില്ല, ഊർജം എവിടെ നിന്നും വരുന്നുമില്ല. സ്വർഗത്തിൽ പോയാലും പ്രപഞ്ച ഊർജവും അതിനെ അറിയുന്ന ബോധ ഊർജവും. നിങ്ങളിനി വേറൊരു സ്ഥലത്ത് പോയാൽ അവിടെയും പ്രപഞ്ച ഊർജവും അതിനെ അറിയുന്ന ബോധ ഊർജവും. കേരളത്തിൽ കന്യാകുമാരി പോയാലും പ്രപഞ്ച ഊർജവും ബോധ ഊർജവും. ദുബായിൽ പോയാലും ഈ പ്രപഞ്ച ഊർജവും അതിനെ കാണുന്ന, നിങ്ങൾ ഏത് നാട്ടിൽ പോയിക്കോളൂ, ഈ രണ്ടല്ലേ ഉള്ളൂ. അറിയുന്ന പ്രപഞ്ച ഊർജവും കാണുന്ന, അല്ല സോറി, അറിയുന്ന ബോധ ഊർജവും കാണുന്ന പ്രപഞ്ച ഊർജവും.